ഞാൻ ബി ജെ പിയുടെ ബി ജെ പിയുടെ പ്രതിനിധിയിലേക്ക് കൂടി പോവുകയാണ്.
പറയുന്ന ആളുകളും എങ്ങനെയെങ്കിലും കേരളത്തിലെ ഗവൺമെന്റിനെ അവമതിക്കുക എന്നത് അജണ്ടയാക്കി വെച്ച ആളുകളുമാണ് ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് നമ്മൾ കാണണ്ടേ?
സജന, സജന, ഈ ഈ ഈ വാഗ്ദാനമൊക്കെ അതുപോലെ നിലനിൽക്കുകയാണ്. പ്രധാനമന്ത്രി വന്നു പോയിട്ട് തന്നെ എത്ര ദിവസം കഴിഞ്ഞിരിക്കുന്നു? ഈ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ട് തന്നെ അമ്പത് ദിവസം ആയിരിക്കുകയാണ്. അദ്ദേഹം അവിടെ ക്യാമ്പിലെത്തി അവിടുത്തെ ഈ വയനാട് ദുരന്ത മേഖല ഒട്ടാകെ സന്ദർശിച്ച് അവിടുത്തെ ഒരു ദുരന്തത്തിന്റെ വ്യാപ്തി വളരെ കൃത്യമായി മനസ്സിലാക്കിയിട്ട് പോയി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് അതുപോലെ അവിടെ ഉണ്ടായിരുന്ന കേന്ദ്രമന്ത്രിമാർ അവര്, അതുപോലെ കേന്ദ്രത്തിന്റെ വിവിധ സംഘങ്ങൾ, ഇവരെല്ലാവരും വന്ന് ഇക്കാര്യം വളരെ കൃത്യമായി പരിശോധിച്ചു പോയിട്ടുണ്ട്. പക്ഷേ നയാ പൈസയുടെ സഹായം ഈ നിമിഷം വരെ കേന്ദ്ര കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിനുണ്ടായിട്ടില്ല. അപ്പോൾ നോക്കൂ, അപ്പോൾ സജീഷ് സൂചിപ്പിച്ച മറ്റ് സംസ്ഥാനങ്ങളുടെ കാര്യം നോക്കൂ. തെലങ്കാനയ്ക്കൊക്കെ കൊടുത്തല്ലോ. എത്രയാണ് തെലങ്കാനയ്ക്കൊക്കെ കൊടുക്കാൻ പോയത്? ഇവിടെ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് മനുഷ്യർ ഒറ്റ ദിവസം കൊണ്ട് അങ്ങ് ഇല്ലാതാകുകയാണ്. ഇപ്പോഴും എഴുപത്തിയെട്ട് പേർ മിസ്സിംഗ് ആണ്. അവരെക്കുറിച്ച് നമുക്കൊരു വിവരവും അറിയില്ല. നാനൂറ്റി തൊട്ട് തൊണ്ണൂറ്റിയെട്ട് വീടുകൾ പൂർണ്ണമായും തകർന്നു. ഇരുന്നൂറ്റി നാൽപ്പത് വീടുകൾ വാസയോഗ്യമല്ല. ആന്ധ്രയ്ക്കും തെലങ്കാനയ്ക്കും കൂടി നൽകിയത് മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് കോടി രൂപയുടെ പാക്കേജ് ഈ പ്രളയത്തിന് പ്രളയത്തിന് അവിടെ നൽകുന്ന സാഹചര്യമുണ്ടായി. അതുപോലെ ത്രിപുരയിൽ നാൽപ്പത് കോടിയുടെ സഹായം പ്രഖ്യാപിച്ച് അവിടെ നൽകുന്ന സ്ഥിതിയുണ്ടായി. ഈ മറ്റ് സംസ്ഥാനങ്ങളെ സഹായിക്കാൻ കാണിക്കുന്ന ഒരു വ്യഗ്രത കേരളത്തോട് എന്താണ് കേന്ദ്രത്തിനില്ലാത്തത്? എന്തെങ്കിലും മറുപടിയുണ്ടോ ബി ജെ പിക്ക് ഇക്കാര്യത്തിൽ?
തീർച്ചയായിട്ടും മറുപടിയുണ്ട്. മറുപടി പറയാൻ എനിക്ക് സമയം തരണം. അതെ, ഈ മാവേലി നാട് വാഴുന്ന ഈ സർക്കാരിന്, എൽ ഡി എഫ് സർക്കാരിനും സി പി എമ്മിനും അവിടുത്തെ ഏറ്റവും വലിയ ആഘോഷം എന്ന് പറയുന്ന ഓണമല്ല, മറിച്ച് ദുരന്തങ്ങളാണ്. ദുരന്തങ്ങളെ കൊള്ളയുടെ ആഘോഷങ്ങളാക്കി മാറ്റുന്ന ഒരു ഒരു സീനാണ്, ഒരു ഒരു രീതിയാണ് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഇവിടെ കേരളത്തിലെ ജനങ്ങൾ കാണുന്നത്. ഇതെല്ലാം മുകളിലിരിക്കുന്ന കേന്ദ്രവും കേന്ദ്ര സർക്കാരും കാണുന്നുണ്ട്. പിന്നെ ഇവിടെ എല്ലാവരും പറയുന്നുണ്ടല്ലോ, കേന്ദ്രത്തിന് വലിയ ഒരു തുക ഒരു എസ്റ്റിമേറ്റ് ആയിട്ട് കൊടുത്തെങ്കിൽ മാത്രമേ അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടുള്ളൂ. സി, ഈ കൊടുക്കുന്ന അല്പമൊക്കെ ഊതി വീർപ്പിച്ചൊക്കെ കൊടുക്കാം, പക്ഷെ ഇത് വല്ലാതെ പെരുപ്പിച്ച് അങ്ങനെ ഒരു വല്ലാ വല്ലാത്തൊരു ബോഗസ് ആയി കൊടുത്താൽ അല്ലല്ല അല്ലല്ല ഞാൻ പറയട്ടെ, ആ അല്ല ഞാൻ പറയട്ടെ,
അല്ല സജന, ഞാൻ ഒരു കാര്യം ചോദിച്ചു കൊള്ളട്ടെ ഒരു കാര്യം ചോദിച്ചു കൊള്ളട്ടെ ആന്ധ്രാപ്രദേശിന് തെലങ്കാനയ്ക്ക് മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് കോടി രൂപയുടെ അടിയന്തര സഹായം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുകയാണ്.
അല്ല ഞാൻ പറയാം ഞാൻ പറയാം
അവിടുത്തെ മരണനിരക്ക് എത്രയാണ്?
അല്ലല്ല ഞാൻ ഞാൻ പറയാമല്ലോ, ആ അല്ല
അവിടുത്തെ നാശനഷ്ടം എത്രയാണ്? ത്രിപുരയിൽ എന്താണ് സംഭവിച്ചത്? ത്രിപുരയ്ക്കും കൊടുത്തല്ലോ നാൽപ്പത് കോടി. അപ്പോൾ നിങ്ങളും ഈ കേരളത്തിലല്ലേ ജീവിക്കുന്നത്?
അല്ലല്ല പറയാ പറയാമല്ലോ, അല്ല അല്ല തരില്ല എന്ന് പറഞ്ഞോ തരില്ല എന്ന് പറഞ്ഞോ തരില്ല എന്ന് പറഞ്ഞില്ലല്ലോ.
നിങ്ങൾ സജന, നിങ്ങൾ ഈ കേരളത്തിലല്ലേ ജീവിക്കുന്നത്?
ഇവിടെ ഇവിടെ കേന്ദ്ര മന്ത്രിമാരെ വിട്ടു, ഇവിടെ
നിങ്ങൾക്ക് ഇവിടുത്തെ ആളുകളോട് കമ്മിറ്റ്മെന്റ് ഇല്ലേ?
അല്ല
നിങ്ങളുടെ കേന്ദ്ര സർക്കാർ
പ്രധാനമന്ത്രി നേരിട്ട് വന്നു, കണ്ട്
അല്ല എനിക്കൊരു സംശയമുണ്ട്
എന്തുകൊണ്ടാണ് കേരളത്തോട് ഇങ്ങനെ ഒരു
കാര്യങ്ങൾ പരിശോധിച്ച്
എനിക്കൊരു സംശയമുണ്ട്.
സമീപനം കാണിക്കുന്നതെന്ന് ചോദിക്കാൻ നിങ്ങൾക്ക് നാവില്ലേ?
വസ്തുനിഷ്ഠാപരമായ ഒരു കണക്കുകൾ തരൂ. ഇവിടെ പൈസ പൈസയുടെ കുറവ് കൊണ്ട്, പണത്തിന്റെ ദൗർലഭ്യം കൊണ്ട് ഇവിടെ ഒന്നും നടക്കാതിരിക്കില്ല എന്നൊരു വാക്ക് പറഞ്ഞിട്ടാണ് പോയത്. പക്ഷെ നിങ്ങൾ ഒന്ന് ഓർക്കണം, ഇവിടെ നിന്ന് ഇങ്ങനെ വല്ലാതെ പെരുപ്പിച്ച് കൂട്ടുന്ന പ്രായോഗികതയുമായി ശാസ്ത്രീയമായി യാതൊരു ബന്ധമില്ലാത്ത കണക്ക് അങ്ങോട്ട് അയച്ചാൽ അവിടെ ഇരിക്കുന്ന ആളുകള് യാതൊരു ബുദ്ധിയും വിവേകവും ഇല്ലാത്തവരല്ല.
അല്ല, അങ്ങനെ ഒരു വാക്കൊക്കെ പറഞ്ഞു വാക്ക് പറഞ്ഞിട്ട് പോയി. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ഒരു രൂപയുടെ പോലും ഒരു രൂപയുടെ പോലും സഹായം നൽകിയിട്ടില്ല. ആ വാക്കൊക്കെ അതുപോലെ നിൽക്കുന്നുണ്ട്.
നിങ്ങൾ ഓർക്കണം, അത് നിങ്ങൾ ഓർക്കണം. സി, ദുര ദുരന്തങ്ങൾ ഉണ്ടാവുകയും ആ ദുരന്തങ്ങൾ ഏറ്റവും ഭംഗിയായി അതിജീവിക്കുകയും ചെയ്ത അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരു പ്രധാനമന്ത്രി രാജ്യം ഭരിക്കുന്നത്. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് ഗുജറാത്തിൽ വലിയ ഒരു ഭൂകമ്പം ഉണ്ടാവുകയും സർവ്വതും തകർന്നടിയുകയും പിന്നീട് ആ ഗുജറാത്തിനെ ഒരു വികസിത മോഡലായി രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു മോഡലായി, ഒരു ഡെവലപ്ഡ് ഗുജറാത്തായി വളർത്തിക്കൊണ്ട് വന്നത്. അങ്ങനെ ഒരു പ്രധാനമന്ത്രിയാണ് ഈ രാജ്യം ഭരിക്കുന്നത്. നിങ്ങൾ കൊടുത്ത കണക്കില് എന്തെങ്കിലും എന്തെങ്കിലും ഒരു പ്രായോഗികതയുണ്ടോ? എന്തെങ്കിലും ഒരു പ്രായോഗികതയുണ്ടോ? അതായത് ഒരു മൃതദേഹം സംസ്കരിക്കാൻ എഴുപത്തി അയ്യായിരം രൂപ. നിങ്ങൾ ഓർക്കുക, ഒരു വളരെ സങ്കടത്തോടെ എനിക്ക് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു മൃതദേഹം സംസ്കരിച്ചു എന്ന് പറയുമ്പോൾ പലപ്പോഴും സംസ്കരിച്ചത് ചില അവയവങ്ങൾ മാത്രമാണ് എന്നുള്ള കാര്യം കൂടി വളരെ വേദനയോട് കൂടിയിട്ട് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് ഇവിടെ. അപ്പൊ എഴുപത്തി അയ്യായിരം വെച്ച് മുന്നൂറ്റി എൺപത്തി ഒൻപത് മൃതദേഹങ്ങൾ സംസ്കരിച്ചപ്പോൾ രണ്ട് പോയിന്റ് ഏഴ് ആറ് കോടി രൂപ.
സജന സജന നിങ്ങൾ നിങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളുടെയൊക്കെ കാര്യം സജന സജന നിങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളുടെ കാര്യമൊക്കെ വളരെ കൃത്യമായി പറയുന്നുണ്ടല്ലോ.
അവിടെ നിരവധിയായിട്ടുള്ള സന്നദ്ധ സംഘടനകൾ, സേവാഭാരതി ഉൾപ്പെടെയുള്ള സന്നദ്ധ സംഘടനകൾ അവിടെ ഉണ്ടായിരുന്നു. എഴുപത് മൃതദേഹങ്ങൾ, അത് ഞാൻ പറയട്ടെ,
മറ്റ് സംസ്ഥാനങ്ങളിൽ ഇങ്ങനെ ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നത് എങ്ങനെയാണ്?
ആ
എങ്ങനെയാണ് എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നത്?
എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നത് എങ്ങനെയാണ്? അവിടെ കൃത്യമായ ഒരു വിദഗ്ധ സംഘം പോയി.
എൻ ഡി ആർ എഫിന്റെ മാനദണ്ഡം എന്താണ്?
ഇല്ല, ഇപ്പോഴും സി ഇപ്പൊ ഇപ്പൊ ഇപ്പോഴും ദുരിതാശ്വാസ ഇപ്പോഴും ദുരിതാശ്വാസ ക്യാമ്പിൽ ഇപ്പോഴും ദുരിതാശ്വാസ ക്യാമ്പിൽ ആളുകൾ കഴിയുന്നു എന്നുള്ളത് എത്ര വേദനാകരമാണ്, എത്ര വേദനാകരമാണ്.
എൻ ഡി ആർ ഇത്തരത്തിൽ കൊടുക്കാനുള്ള എൻ ഡി ആർ എഫിന്റെ മാനദണ്ഡം എന്താണ്?
ഇത് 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 ഇതിനു മുൻപ് ഇതിനു മുൻപ് എല്ലാ ദുരന്തങ്ങളിലും നിങ്ങൾ അത് തന്നെയാണല്ലോ ചെയ്തിരുന്നത്. കോവിഡ് കാലത്ത് പോലും അഞ്ഞൂറ് രൂപയുടെ പി പി ടിക്കറ്റിന് ആയിരത്തി അഞ്ഞൂറ് രൂപ വസൂലാക്കിയവരല്ലേ ഈ സർക്കാർ എന്ന് പറയുന്നത്.
അല്ല, അത് അത് നിങ്ങൾ നിങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വാദമാണ്.
ഇതിനു മുമ്പ് അതായത് എവിടെ ഈ കേരളത്തിൽ ഉണ്ടായ കഴിഞ്ഞ കുറെ കാലമായി ഉണ്ടായ ദുരന്തങ്ങളിലൊന്നും അവർക്ക് ആ ദുരന്ത ബാധിതർക്ക് ജീവിക്കാൻ അതിജീവനത്തിന് വേണ്ടിയിട്ടുള്ള വേണ്ട സഹായങ്ങൾ ചെയ്യാത്ത ഒരു ഒരു സർക്കാർ തന്നെയാണുള്ളത്.
ഞാനൊരു കാര്യം സജന സജന ഈ കേരളം നിങ്ങളോട് ചോദിക്കുന്ന ഒറ്റ ചോദ്യമേ ഉള്ളൂ, ഒറ്റ ചോദ്യമേ ഉള്ളൂ. നയാ പൈസ നിങ്ങൾ തന്നിട്ടുണ്ടോ?
ഇതിനു മുമ്പ് ഉണ്ടായല്ലോ.
കേന്ദ്ര ഗവൺമെന്റ് അമ്പത് ദിവസമായി വയനാട് ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ ഒരു ദുരന്തമാണ്. നമ്മുടെ സമീപകാലത്ത് രാജ്യം കണ്ട ഏറ്റവും വലിയൊരു ദുരന്തമാണ്. അവിടെ വയനാടിന് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും എന്താണ് തന്നത്? ഒരു രൂപ തന്നിട്ടാണോ ഇത്തരത്തിൽ സംസാരം?
അല്ല, കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് തരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രധാനമന്ത്രി നേരിട്ട് വന്ന് ക്യാമ്പുകളിൽ ഉൾപ്പെടെ ക്യാമ്പുകളിൽ ഉൾപ്പെടെ സന്ദർശിച്ച് പറഞ്ഞിട്ട് പോയത് എന്താണ്? നിങ്ങൾ കൃത്യമായി ഒരു എസ്റ്റിമേറ്റ് തരൂ, റീബിൽഡ് വയനാട്ടിന് വേണ്ടിയിട്ട് ഒരു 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 എസ്റ്റിമേറ്റ് തരൂ. പൈസ ഇല്ലാത്തതിന്റെ പേരിൽ, പണമില്ലാത്തതിന്റെ പേരിൽ യാതൊരു കാര്യങ്ങളും ഇവിടെ നടക്കാതിരിക്കില്ല എന്ന വാക്ക് പറഞ്ഞിട്ടാണല്ലോ അദ്ദേഹം പോയത്. അദ്ദേഹം കേന്ദ്രമന്ത്രിമാരെ അയച്ചല്ലോ.
ഞാൻ ചോദിക്കട്ടെ സജന, സജന ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലും ത്രിപുരയിലും ഇത്തരത്തിൽ ഇത്തരത്തിൽ മാസ്റ്റർ പ്ലാൻ തന്നിട്ടാണോ ഇത്തരത്തിൽ വലിയ കോടികൾ അവിടെ ഒഴുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്?
എന്തുകൊണ്ടാണ് ഇത്ര നാളായിട്ടും ശാസ്ത്രീയമായിട്ടൊരു കണക്ക് കൊടുക്കാൻ സാധിക്കാത്തത്? ഇത്ര ബോഗസ് ആയിട്ടുള്ള കണക്ക് അല്ലല്ല ഇത്. ഇത് കേരള സർക്കാർ ഇതേക്കുറിച്ച് കേന്ദ്രത്തിൽ നല്ല ബോധ്യമുണ്ട്. ഇതിനു മുമ്പ് ഈ കവളപ്പാറയിലായാലും പുത്തുമലയിലായാലും പെട്ടിമുടിയിലായാലും അവിടെയൊക്കെ ദുരന്തം സംഭവിച്ച ആ ദുരിത ബാധിതർക്ക് ഇതുവരെയും വേണ്ടത്ര സഹായം കൊടുക്കാൻ ഈ സർക്കാർ തയ്യാറായിട്ടില്ല.
ഉം
ഈ സർക്കാർ തയ്യാറായിട്ടില്ല.
സജീഷ് സജീഷ് ഇടപെടാം. അതായത് സംസ്ഥാന സർക്കാർ ഒന്നും ചെയ്യുന്നില്ല, ദുരന്തം ദുരന്തമായി അവശേഷിക്കുന്നു എന്നാണ് സജിനി പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയെങ്കിൽ പ്രളയകാലത്ത് മുങ്ങിപ്പോകേണ്ടവരല്ലേ നാം? അവിടെ നിന്ന് നമ്മൾ കരകയറിയില്ലേ? രണ്ട് പ്രളയകാലങ്ങൾ അതിജീവിച്ചില്ലേ? കോവിഡിനെ അതിജീവിച്ചില്ലേ? ഈ വയനാട് ദുരന്തവും നമ്മൾ അതിജീവിച്ചില്ലേ? അടുത്ത കാലം വരെ പ്രതിപക്ഷത്തിന് ഒന്നും പറയാനില്ലായിരുന്നു ഇക്കാര്യത്തിൽ.
പ്രളയത്തിൽ സർവ്വതും നഷ്ടപ്പെട്ടവർക്ക് വേണ്ടതൊന്നും കിട്ടിയിട്ടില്ല എന്ന കാര്യം കൂടി ഞാൻ വേദനയോടെ പറയുകയാണ്.
പ്രതിപക്ഷം പോലും ശരിവെച്ച, പ്രതിപക്ഷത്തിന് പോലും ഒരു തരത്തിലും തെറ്റ് കണ്ടെത്താൻ കഴിയാത്ത
അല്ല, ഞാൻ പറയാം
പ്രളയകാലത്ത്
ദുരിതാശ്വാസ
ഞാൻ പറയാം
നഷ്ടപ്പെട്ടവർക്ക്
പ്രവർത്തനങ്ങളല്ലേ വയനാട്ടിൽ നടന്നത്?
ഞാൻ പറയാം
വേണ്ടതൊന്നും വേണ്ടത്ര ഒന്നും കിട്ടിയിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല.
സജീഷ്,
ഇവിടുത്തെ കച്ചവടക്കാർക്കും വ്യവസായികൾക്കും ഉൾപ്പെടെ.
സജിനി, ഞാൻ വരാം ഞാൻ വരാം താങ്കൾ ഉയർത്തിയ വിമർശനങ്ങൾക്ക് അദ്ദേഹം മറുപടി പറയട്ടെ.
തീർച്ചയായും ഞാൻ പറയാം. അതായത് ഇവിടെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ചില വർത്തമാനങ്ങൾ, ഒരു കാര്യം, ഇവിടെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ചില വാക്കുകൾ പൊട്ടിയൊലിച്ചു വരുന്ന ഉരുളിനേക്കാൾ വലിയ അപകടമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇവിടെ പ്രധാനമന്ത്രി വന്നു സന്ദർശിച്ചു, ഇവിടെ ഒരു കുഴപ്പമുണ്ടാവില്ല എന്ന് വാഗ്ദാനം ചെയ്തു പോയി എന്ന് തന്നെയാണ് അവരും പറയുന്നത്. ആ വാഗ്ദാനത്തിൽ അഭിരമിച്ചിരിക്കുകയല്ല കേരളം ചെയ്തത്. ഇവിടെ നമുക്കറിയാം, ഞാൻ വിശദമായ കണക്കുകളിലേക്കൊന്നും പോകുന്നില്ല. ഇവിടെ മരണപ്പെട്ട കുടുംബങ്ങൾക്ക് നൂറ്റി എഴുപത്തിരണ്ട് കുടുംബങ്ങൾക്ക് അവർക്ക് ചടങ്ങുകൾ നിർവഹിക്കാൻ വേണ്ടി പതിനായിരം രൂപ വീതം ആ സമയത്ത് കൈമാറിയിട്ടുണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കുടുംബങ്ങൾക്ക് അടിയന്തര സഹായമായി പതിനായിരം രൂപ വീതം കൈമാറി. മരണപ്പെട്ട അമ്പത്തൊമ്പത് പേരുടെ കുടുംബങ്ങൾക്ക് എസ് ഡി ആർ എഫിൽ നിന്നും നാല് ലക്ഷം രൂപയും സി എം ഡി ആർ എഫിൽ നിന്ന് രണ്ട് ലക്ഷവും ഉൾപ്പെടെ ആറ് ലക്ഷം രൂപ ഇതിനകം കൈമാറി കഴിഞ്ഞു. ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അവിടെ ഈ ക്യാമ്പിലല്ല, ആളുകളെ വീടുകളിലേക്ക് മാറ്റി താമസിപ്പിക്കുന്നു. അവിടെ ഒലിച്ചു പോയ സ്കൂൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എന്ത് മാറ്റമാണ് ഉണ്ടായത്, എങ്ങനെയാണ് പുതുതായി സ്കൂളിലേക്ക് കുട്ടികൾ പോയത്, അവിടെയുള്ള അന്തരീക്ഷം എന്ത് എന്ന് മലയാളികൾക്ക് നന്നായിട്ടറിയാം. നിങ്ങളുടെ വാക്കുകളിലൂടെ പ്രയോഗിക്കുന്ന ഈ വിഷത്തിനപ്പുറത്തേക്ക് യാഥാർത്ഥ്യത്തെ കാണാനുള്ള നല്ല ശേഷി മലയാളികൾക്കുണ്ട്. പിന്നെ ഗുജറാത്തിന്റെ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല, പറഞ്ഞാൽ അധികമായി പോകും എന്നുള്ളതുകൊണ്ട് അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. നിങ്ങൾ അവിടെ ഗുജറാത്തിലെ ഭൂകമ്പമുണ്ടായ ആളുകളെ സഹായിച്ചു എന്നല്ല, അപ്പുറത്ത് നിങ്ങൾ വലിയ ദേശീയപാതകളും വലിയ കെട്ടിടങ്ങളും നിർമ്മിച്ചുകൊണ്ട് ഗുജറാത്തിന്റെ ഒരു ഭാഗം മാത്രം, വൻകിടക്കാർ താമസിക്കുന്ന ഒരു ഭാഗം മാത്രം വികസിപ്പിച്ചിട്ടുണ്ടാകും. അതിനപ്പുറത്തേക്ക് ഗുജറാത്തിൽ നരേന്ദ്രമോദിയുടെ വാരണാസി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലും ഉൾപ്പെടെ, അദ്ദേഹം മത്സരിക്കുന്ന വാരണാസി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലും, അതുപോലെ തന്നെ ഗുജറാത്തിലെ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന പ്രദേശം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെയും സാധാരണക്കാരന്റെ ജീവിതം നോക്കിയാൽ മലയാളികളും ഈ പറഞ്ഞ ഗുജറാത്തികളും തമ്മിൽ അജഗജാന്തരം വ്യത്യാസമുണ്ട്. അതൊക്കെ ഇപ്പൊ നാട്ടുകാർക്കറിയാം. അവിടെ പട്ടിണിയും ദാരിദ്ര്യവും ഉണ്ട്. ഇവിടെ ആ പട്ടിണിയും ദാരിദ്ര്യവും ഇല്ല. അവിടെ പട്ടിണി കിടക്കുന്ന ആളുകളുടെ കുറിച്ചുള്ള കണക്ക് പോലും ഇല്ല എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് ഞാൻ അതിന്റെ ഒന്നും വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. പിന്നെ ഇവിടെ ഇവരെന്താ പറയുന്നത്?
ഈ രാജ്യത്ത് ആരും പട്ടിണി കിടക്കുന്നില്ല.
ഇരുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപയുടെ ഒരു അടിയന്തര സഹായത്തിനാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. ഇനി ബി ജെ പി പ്രതിനിധി പറയണം എന്ത്, അത്രയൊന്നും വേണ്ട കേട്ടോ. നിങ്ങൾ ഒരു വീട് നഷ്ടപ്പെട്ടാൽ മാനദണ്ഡപ്രകാരം ആകെ കൊടുക്കേണ്ടത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ കിട്ടാനുള്ള കണക്കേ കൊടുക്കണ്ടൂ, അങ്ങനെ വെച്ച് കൊടുത്താൽ മതി എന്നാണ് ബി ജെ പി പ്രതിനിധിയുടെ അഭിപ്രായമെങ്കിൽ അങ്ങ് തുറന്നു പറയേ. പാത്രങ്ങളും വീട്ടുപകരണവും നഷ്ടപ്പെട്ടാൽ നിങ്ങൾ കൊടുക്കേണ്ടത് വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടാനുള്ള മാത്രമേ കൊടുക്കാവൂ, അതിലപ്പുറത്തേക്കൊന്നും കൊടുക്കരുത് എന്നാണ് ബി ജെ പി പ്രതിനിധിയുടെ അഭിപ്രായമെങ്കിൽ അത് പറയൂ. അതുപോലെ തന്നെ ഓരോന്നോരോന്നായി പറയൂ. ഇവിടെ ഞാൻ നേരത്തെ കൃത്യമായി പറഞ്ഞു, ഈ പറഞ്ഞ മരണാനന്തര ചടങ്ങുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നു വരുന്ന ഘട്ടത്തിലല്ല ഈ പറഞ്ഞ നിവേദനം മെമ്മോറാണ്ടം സമർപ്പിക്കപ്പെടുന്നത്. ഈ മെമ്മോറാണ്ടം സമർപ്പിക്കപ്പെടുന്ന തീയതി പരിശോധിച്ചാൽ ആ തീയതിക്ക് സമയത്ത് രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അടിയന്തര സഹായമാണ് ആവശ്യപ്പെട്ടത്. ആ രക്ഷാപ്രവർത്തനം എത്ര നീണ്ടുപോകും, കേന്ദ്രസേന എത്ര നാളുകൾ ഇവിടെ ഉണ്ടാകും, അവർക്കെന്തെങ്കിലും ചെലവ് വരുന്നുണ്ടോ, ഈ കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്താതെ കൊടുത്തു കഴിഞ്ഞാൽ പ്രിയപ്പെട്ട സുഹൃത്തെ, നിങ്ങളല്ലേ ഭരിക്കുന്നത്. അരിക്ക് കണക്ക് ചോദിച്ച് പ്രളയകാലത്ത് വാങ്ങിയവരാണ് നിങ്ങൾ. അതുപോലെ തന്നെ നിങ്ങൾ ഹെലികോ ഈ എയർലിഫ്റ്റിംഗ് നടത്തുന്നൊക്കെ മലയാളികൾ
ഈ ഈ വന്ന കോടികളുടെ കണക്കുകൾ എവിടെ? വന്ന കോടികളുടെ കണക്കുകൾ എവിടെ?
അതെ, നൂറ്റി മുപ്പത് കോടിയാണ് കേരളത്തിൽ നിന്ന് പിരിച്ചു വാങ്ങിയത്.
ആവേശത്തോടു കൂടി കണ്ടിരുന്നു. എണ്ണി എണ്ണി പണം അങ്ങ് വാങ്ങിയിട്ടുണ്ട്.
സ്ഥാപനങ്ങൾ, വ്യവസായ സ്ഥാപനങ്ങൾ, വ്യക്തികൾ
മലയാളികളുടെ ജീവനാണ്. അല്ല പറയട്ടെ, മലയാളികളുടെ അല്ലല്ലല്ല, ഞാനിത് പറഞ്ഞ് അവസാനിപ്പിക്കാം, ഞാനിത് പറഞ്ഞ് അവസാനിപ്പിക്കാം.
തന്ന ആ ആ കണക്കുകൾ എവിടെ?
അല്ല സജന, സജനയോട് തന്നെയാണ് ഞാൻ വരുന്നത്, സജനയിലേക്ക് തന്നെ വരും ഇപ്പോൾ.
മലയാളികളുടെ ജീവൻ ഇങ്ങനെ പൊക്കിയെടുക്കുമ്പോൾ ഞങ്ങളെല്ലാം സന്തോഷിച്ചിട്ടുണ്ട്. അതിന് നൂറ്റിരണ്ട് കോടി രൂപ അങ്ങ് എണ്ണി വാങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക? ഒരു രൂപ കേരളത്തിന്റെ മേശപ്പുറത്ത് വെക്കൂ സുഹൃത്തെ. ഇവിടെ മൂവായിരത്തി നാനൂറ്റി ചില്ലാനം കോടി രൂപ ഇതേ സമയത്ത് ദുരിതമുണ്ടായ ആന്ധ്രയ്ക്കും തെലുങ്കാനയ്ക്കും നൽകുമ്പോൾ നിങ്ങളൊരു പത്ത് രൂപ ഈ കേരളത്തിലേക്ക് നൽകുക, എന്നിട്ട് അഭിപ്രായം പറയേ മാനദണ്ഡത്തെക്കുറിച്ച്. ഞങ്ങൾ കേന്ദ്ര മാനദണ്ഡത്തിനപ്പുറത്തേക്ക് ഒരു മാനദണ്ഡവും വെച്ചിട്ടില്ല. അതാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞത്. കേന്ദ്ര മാനദണ്ഡം വെച്ചിട്ടുണ്ട്. ആക്ച്വൽസ് എന്ന് പറഞ്ഞ് ഈ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ നേരത്തെ പറഞ്ഞ ക്രിമേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ രക്ഷാപ്രവർത്തനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ക്യാമ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ആക്ച്വൽ എത്രയാണോ പിന്നീട് വരുന്നത്, യഥാർത്ഥത്തിൽ എത്രയാണോ വരുന്നത്, അത് പൂർണ്ണമായും അനുവദിക്കാമെന്നുള്ളതാണ് ഇതിലെ വ്യത്യാസം. നേരെ മറിച്ച് വീട് നഷ്ടപ്പെട്ടു പോയിട്ട് നിങ്ങൾ പത്ത് ലക്ഷത്തിന്റെ വീടാണ് നഷ്ടപ്പെട്ടത് എന്ന് പറഞ്ഞാലും എത്രയേ കിട്ടൂ? ഒരു ലക്ഷത്തി മുപ്പത്തി മുപ്പതിനായിരം മാത്രമേ കിട്ടൂ. എന്നാൽ ഇവിടെ ക്രിമേഷന് വേണ്ടി, ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, ക്യാമ്പിന് വേണ്ടി, എയർലിഫ്റ്റിങ്ങിന് വേണ്ടി, കുടിവെള്ളം നൽകാൻ വേണ്ടി, ഇതിനെല്ലാം ഞങ്ങൾക്ക് ഏതാണ്ട് എസ്റ്റിമേറ്റ് ഇത്ര തുക വരാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു കൊടുത്താൽ അത് സാധ്യത ചിലപ്പോൾ നമ്മൾ നൂറ് എന്നായിരിക്കും പറയുന്നത്, ചിലപ്പോൾ വരുന്നത് എഴുപതായിരിക്കും. എന്നാൽ ആ എഴുപത് പൂർണ്ണമായും കിട്ടും. അതിന് നിങ്ങൾ ഇപ്പോൾ പത്തേ കൊടുക്കാവൂ എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ ദുഷ്ടബുദ്ധിയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ പ്രവർത്തനം അവസാനിച്ചിട്ടില്ല.
യെസ്
ഈ പ്രവർത്തനം അവസാനിച്ചിട്ട് ഈ കാര്യങ്ങൾ പരിശോധിച്ചിട്ട് മാത്രമേ സുഹൃത്തെ തരൂ.
ഓക്കെ,
മാത്രവുമല്ല, സി എം ഈ പറഞ്ഞ എസ് ഡി ആർ എഫിൽ കേന്ദ്രം തരുന്ന പണമുണ്ട്, അതൊരു ഫണ്ടായിട്ടാണ് നിൽക്കുന്നത്. ആ ഫണ്ടിനകത്ത് കേരളത്തിൽ എന്തെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ ആ അവശേഷിക്കുന്നതിന്റെ അൻപത് ശതമാനം അവിടെ വെച്ചിട്ട് ബാക്കി മാത്രമാണ് ഈ മാനദണ്ഡ പ്രകാരം കൊടുത്താൽ പോലും കേന്ദ്രത്തിന് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ പറയുന്നത് വയനാട്ടിൽ ഒരു ഇരുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപ പോലും ആവശ്യപ്പെടാൻ ഇല്ല എന്നാണ്. നേരത്തെ ഇതേ ചർച്ചകളിലിരുന്ന് പല ബഹുമാന്യ വ്യക്തിത്വങ്ങളും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ആറായിരം കോടിയൊന്നും ആവശ്യപ്പെട്ടാൽ പോരായിരുന്നു, കുറച്ചുകൂടി ആവശ്യപ്പെടണമെന്നാ പറഞ്ഞത്. യഥാർത്ഥത്തിൽ എത്ര കോടിയുടെ നഷ്ടം നമുക്കുണ്ടായിട്ടുണ്ട്? അതിന്റെ ചെറിയൊരു ശതമാനം മാത്രമാണ് നമ്മൾ കൊടുത്തത്. അത് ആക്ച്വൽ എന്ന് പറഞ്ഞിപ്പോൾ കൊടുത്തിട്ടുള്ളത് പൂർണ്ണമായും ആക്ച്വലായി എത്രയാണോ സംഭവിക്കുന്നത് അതിൽ കിട്ടും എന്നുള്ളതുകൊണ്ടാണ് കൊടുത്തത്. അതിന്റെ മാനദണ്ഡത്തിൽ യാതൊരു പ്രയാസവുമില്ല. പിന്നെ ഇവിടെ എങ്ങനെയാണോ സഹായിക്കേണ്ടത് ആ നിലയിലെല്ലാം സഹായിച്ചിട്ടുണ്ട്. പിന്നെ കേന്ദ്രത്തിന്റെ കാര്യവും മറ്റു കാര്യമൊന്നും ഞാൻ വിശദമായി പോകുന്നില്ല, അതെല്ലാം ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാവുന്നതാണ്. നിങ്ങൾ ഒരു കാര്യം പരിശോധിച്ചാൽ മതി. ഇവിടെ മഹാപ്രളയം ഉണ്ടായിട്ടുണ്ട്, എങ്ങനെയാണ് അതിജീവിക്കുക എന്ന് ലോകത്തിന് കേരളം മാതൃക കാട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇവിടെ ബുദ്ധിജീവികൾ ഈ ചർച്ചകളിലെല്ലാം വന്നിട്ട് ഒരു നൂറ്റാണ്ടിലെ മഹാപ്രളയം ഇനി കേരളം പഴയ പോലെ ആവില്ല എന്നായിരുന്നല്ലോ റീബിൽഡ് കേരളയിലൂ കേരളയിലൂടെ കേരളത്തിലെ സർക്കാർ ലോകത്തിന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു മഹാപ്രളയത്തിന്റെ ഒരവശേഷിപ്പ് പോലും ഇപ്പോൾ കേരളത്തിൽ അവശേഷിക്കുന്നില്ല. ജനങ്ങളെ തിരിച്ചു കൊണ്ടുവന്നു. അങ്ങനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ഇച്ഛാശക്തി ഈ കേരളത്തിനുണ്ട്. ഇവിടെ നിങ്ങൾ കേന്ദ്രവും ബി ജെ പിയും അതിനെ നിങ്ങൾക്ക് കൊടപിടിച്ചു തരുന്ന ഇവിടുത്തെ കോൺഗ്രസും ഉണ്ടല്ലോ, ഇവരെല്ലാവരും ചേർന്നുകൊണ്ട് ഈ കൂട്ടായ്മയെ തകർക്കാതിരിക്കാൻ മാത്രം ഒന്ന് സഹകരിച്ചാൽ മതി.
ഓക്കെ സജന, സജന ഇപ്പോൾ ഇപ്പോൾ
അത് അതിന് മാത്രമാണ് നിങ്ങൾ സഹകരിക്കേണ്ടത്. അതിനപ്പുറത്തേക്ക് കുറെ മാധ്യമങ്ങൾ എന്തും ഈ ഗവൺമെന്റിനെതിരെ വിളിച്ചു പറയും എന്ന് കരുതി എന്ത് ചെയ്യരുത്, അതിന്റെ കൂടെ ആഘോഷമാക്കാൻ വേണ്ടി ശ്രമിക്കരുത്.
യെസ്
അതിന്റെ കൂടെ ആഘോഷമാക്കുന്നത് നിങ്ങളാണ്. എന്തെല്ലാം നിങ്ങൾ ഈ രാജ്യത്ത് ആഘോഷമാക്കിയിട്ടുണ്ടെന്നറിയാം. ഇവിടെ ആഘോഷമാക്കിയിട്ടില്ല. കൃത്യമായി എങ്ങനെയാണ് ദുരന്തം നേരിടുന്നത് എന്ന് കേരളം ലോകത്തിനും ഈ രാജ്യത്തിനും കാട്ടിക്കൊടുത്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ അവിടെയുള്ള ആളുകൾക്ക് പഠിക്കാം. നിങ്ങൾ ഭരിക്കുന്ന സമയത്താണ് കർണാടകയിൽ ഭക്ഷണത്തിന് വേണ്ടി ആളുകൾ കരയുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടില്ലേ? കേരളത്തിലെ മാധ്യമങ്ങൾ സംരക്ഷണം ചെയ്തിട്ടുണ്ടോ? പ്ലേറ്റുമായി കരഞ്ഞു നിൽക്കുന്ന അങ്ങനെയൊന്നും കാണില്ല. ഉത്തരേന്ത്യയിൽ നിന്ന് ആളുകൾ ഇങ്ങോട്ട് വെള്ളപ്പൊക്കം ദുരിതാശ്വാസം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീടുകളിൽ കലക്ടർ സീല് വെച്ചിട്ടുള്ള പേപ്പറായിട്ട് വരുന്നുണ്ട്. നിങ്ങൾ പറയുന്ന ഈ ഗുജറാത്തൊന്നും ആസാമത്തും ഉത്തരേന്ത്യയിൽ നിന്നൊക്കെ
ഏത് ഏത് കാലത്തെ കാര്യമാണ്?
ഓക്കെ
ഇവിടെ ഒരു മലയാളിക്കും അപ്പുറത്തെ വീടിന് നേരെ പോലും കൈനീട്ടേണ്ട അവസ്ഥ ഉണ്ടായിട്ടില്ല.
ഏത് കാലത്തെ കാര്യമാണ്? കോൺഗ്രസ് ഭരിക്കുന്ന കാലത്തെ കാര്യമാണ് നിങ്ങൾ പറയുന്നത്.
ഇതാണ് ഇതാണ് കേരളത്തിന്റെ യാഥാർത്ഥ്യം.
അത് കേരളമായതുകൊണ്ടാണ്. അത് കേരളത്തിന്റെ അഭിമാനമാണ്.
സജിനി സജിനി.